ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠത ജാഗ്രത, ഉത്തിഷ്ഠത ജാഗ്രത, ഉത്തിഷ്ഠതാ ജാഗ്രത. ഓരോ ദിവസവും 1000 തവണ ഈ മന്ത്രം തന്നെ നമ്മുടെ ആത്മാവിൽ ആഴ്ന്നിറങ്ങട്ടെ. നമ്മുടെ ഓരോ രക്തത്തിൻ്റെ തുള്ളികളിലും ഈ മന്ത്രത്തിൻ്റെ ശക്തി അലിഞ്ഞു ചേർന്ന് നമുക്ക് ഈ ശക്തിയിലൂടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്താൻ സാധിക്കട്ടെ. എന്തിനാണ് രാവിലെ തന്നെ ഈ മന്ത്രത്തെ സ്മരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഓരോ ദിവസവും നമുക്ക് ആരംഭിക്കേണ്ടത് ഊർജത്തിലൂടെ ആയിരിക്കണം. തളർന്ന അവശനായി ഒരു ഉന്മേഷമില്ലാത്ത മനസ്സോടെ ജീവിതം ആരംഭിച്ചാൽ ആ ദിവസം മുഴുവനും നമുക്ക് വിഷാദവും ദുഃഖങ്ങളും നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ജീവിതം ആരംഭിക്കുന്നത് തന്നെ അനന്തമായ ഊർജം, അനന്തമായ ഉത്സാഹം, അനന്തമായ പരിശ്രമശീലം, ഈ ശക്തിയിൽ നിന്ന് വേണം ജീവിതം ആരംഭിക്കാൻ. ഈ ശക്തി എവിടെ ലഭിക്കും? ഈ ശക്തി പുറമേയല്ല, ഈ ശക്തി സ്വന്തം അകത്താണുള്ളത്. ഈ ശക്തി സ്വന്തം ഉള്ളിലാണുള്ളത്. ആ ശക്തിയിലേക്ക് ആഴ്ന്നിറങ്ങിക്കൊണ്ട്, ആ ശക്തിയെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് സ്വയം ശക്തിശാലികളായി മാറി ഈ ജീവിതത്തെ നേരിട്ടുകൊണ്ടേയിരിക്കേണ്ടതാണ്. ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ തരണം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടതാണ്. യാതൊരു സന്ദർഭങ്ങളിലും തളരാതെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തെ വിജയത്തിലേക്ക് എത്തിക്കേണ്ടതാണ്. ഇതാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനുള്ളൊരു മാർഗം എന്താണ്? ഊർജം എവിടെ നിന്ന് ലഭിക്കും? അനന്തമായ ഊർജത്തിൻ്റെ സ്രോതസ്സിൽ നിന്നും മാത്രമേ ഊർജം പ്രകടമാകൂ. അങ്ങനെയെങ്കിൽ ആ അനന്തമായ ഊർജത്തിൻ്റെ സ്രോതസ് ഏതാണ്? അത് ബോധമാണ്. അനന്തമായ ബോധം, the infinite consciousness. ആ ബോധശക്തിയിലേക്ക് ഒരല്പസമയം പരിപൂർണമായും നമുക്ക് നമ്മെ സമർപ്പിക്കുവാൻ സാധിച്ചാൽ അനന്തമായ ശക്തികൾ നമ്മിലേക്ക് പ്രവഹിക്കുന്നതാണ്. അങ്ങനെയാണ് ഒരു യോഗി ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നടുവിലും ആ പ്രശ്നങ്ങളൊന്നും തന്നെ ബാധിക്കാതെ സദാ ആത്മാവിൽ തന്നെ രമിച്ചുകൊണ്ട് ആത്മനി ഏവ ആത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞ തഥാ ഉച്യതേ. അങ്ങനെയുള്ള യോഗികൾ തനിക്കും മറ്റുള്ളവർക്കും ആനന്ദത്തെ പകർന്നു നൽകിക്കൊണ്ടു തന്നെ ജീവിക്കുന്നു. 57-ാമത് ശ്ലോകം വരെയാണ് കണ്ടത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാം അധ്യായത്തിലെ 58-ാമത് ശ്ലോകം. യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ.
എപ്രകാരമാണോ ഒരു ആമ ഏതെങ്കിലും ഒരു അപകടത്തിൻ്റെ ചെറിയൊരു സൂചന ലഭിക്കുമ്പോൾ തൻ്റെ ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കുന്നത്, ഇതേ പ്രകാരം തന്നെയാണ് ഒരു യോഗി ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഈ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം തന്നെ അലട്ടുന്നു എന്നറിയുന്ന നിമിഷം തന്നെ തൻ്റെ ഇന്ദ്രിയങ്ങളെ അദ്ദേഹം സ്വയം വിഷയങ്ങളിൽ നിന്നും വലിച്ചെടുത്ത് ആത്മാവിൽ പ്രതിഷ്ഠിതമാക്കി ആത്മസുഖത്തെ അനുഭവിക്കുന്നു. ഇവിടെ ഒരു ആമയ്ക്ക് ഇത് ജന്മസിദ്ധമായ കഴിവാണ്, ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിക്കുക എന്നത്. എന്നാൽ ഒരു മനുഷ്യൻ ജന്മനാ തന്നെ വിഷയാസക്തനാണെങ്കിൽ, അവൻ്റെ ശ്രദ്ധ സദാ പുറമേയുള്ള ലോകത്തിലേക്കാണെങ്കിൽ, വിഷയങ്ങളെ ചാടിക്കയറി പിടിച്ചുകൊണ്ട് അതിൽ സന്തോഷിക്കുകയും ദുഃഖിക്കുകയും അതിൽ അമിതമായി ആഹ്ലാദിക്കുകയും അതിൽ തന്നെ പരാജയങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ ദുഃഖിക്കുകയും ചെയ്യുന്ന ഒരു ഏറെ അശാന്തവും ചഞ്ചലവുമായ മനുഷ്യ മനസ്സിന് എപ്രകാരമാണ് വിഷയങ്ങളിൽ നിന്നും തൻ്റെ ശ്രദ്ധയെ ആത്മാവിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക? ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ ഇത് നമുക്കേവർക്കും വളരെ എളുപ്പമാണ്. നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഉറങ്ങിക്കിടക്കുന്ന ഒരാളെ നമ്മൾ പോയി എത്ര ചീത്ത വിളിച്ചാലും അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും നല്ലൊരു ഐസ്ക്രീം കൊണ്ട് മുൻപിൽ വെച്ചാലും അദ്ദേഹത്തെ അതൊന്നും ബാധിക്കുകയില്ല. കാരണം മനസ്സും ഇന്ദ്രിയങ്ങളും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഇവിടെ ഈ ലോകത്തിലൂടെ ജീവിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഈ പ്രശ്നങ്ങൾ നമ്മെ ബാധിക്കുന്നതിന് മുമ്പ് ആ പ്രശ്നങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സിനെ എങ്ങനെയാണ് നമുക്ക് വലിച്ചെടുക്കാൻ സാധിക്കുക? ഇത് തീർച്ചയായും അഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂ. അഭ്യാസത്തിൻ്റെ ചില രഹസ്യമാർഗങ്ങളിലൂടെ വേദാന്തത്തിൻ്റെ അഷ്ടാംഗയോഗത്തിലെ ചില രഹസ്യങ്ങൾ നമുക്കറിഞ്ഞാൽ, ആ കഴിവുകളെ പ്രയോഗിക്കുവാൻ നാം യോഗ്യരായി തീർന്നാൽ ഈ ലോകത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും നമ്മെ അലട്ടുകയില്ല. പ്രശ്നങ്ങളില്ലാതാവുകയല്ല, പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് നമ്മുടെ മനസ്സിനെ വലിച്ചെടുക്കാനുള്ള അത്ഭുതകരമായ സിദ്ധി പ്രാപ്തമാകുന്നതാണ്. അങ്ങനെയെങ്കിൽ അതെങ്ങനെയാണ് നേടുക? ഭഗവാൻ കൃഷ്ണൻ സദാ ഓർമ്മിപ്പിക്കുന്നു, എണീക്കൂ രാവിലെ 5 മണിക്ക്, കൃത്യനിഷ്ഠമായ അനുഷ്ഠാനങ്ങൾ പരിപൂർണമായ സമർപ്പണ മനസ്സോടും ബുദ്ധിയോടും പൂർണ്ണമായ ഏകാഗ്രതയോടും കൂടി അനുഷ്ഠിക്കൂ. അതിൽ നിന്നും ഈശ്വരാനുഗ്രഹത്താൽ ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉഭയാന്തിതൈ, അതിലൂടെ ഈശ്വരാനുഗ്രഹത്തിലൂടെ നമുക്ക് ഈ കഴിവുകൾ ക്രമേണ പ്രാപ്തമാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ പ്രയത്നിക്കുവാൻ തയ്യാറാകുന്നവർക്ക് മാത്രം. അതുകൊണ്ട് ഏവർക്കും അതിന് സാധിക്കട്ടെ. ഈ ശ്ലോകത്തിൻ്റെ വിശദമായ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.